ഹായ് കൂട്ടുകാരെ, അപ്പൊ ഞാനിന്നേ കൊറേ നാൾ കൂടി ഇങ്ങനെ വൈകുന്നേരമൊക്കെ പുറത്തോട്ട് ഇറങ്ങിയപ്പം ഒരു കാര്യം കണ്ട് കാണിച്ചു തരാവേ. ടെണ്ടടേ, ഇതെന്താന്നറിയോ? ഓറഞ്ച്. ഇത് ചെറുതാണ്, വേറെ ഒരെണ്ണം കൂടെ ഉണ്ടേ, കുഞ്ഞൊരെണ്ണം കൂടെ. കാണിക്കിച്ചാ കണ്ടാ? എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മുടെ വീട്ടില് ഇങ്ങനെ കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ അത് കണ്ടപ്പോ നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ വേറെ ഒരു കാര്യം, നമ്മള് നേരത്തെ വീഡിയോക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട്, ഇച്ചാനും വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതേ നത്തയ്ക്ക ഞവണിക്കാന്നൊക്കെ പറയുന്നത്. അതിന്റെ മുട്ടയല്ലേ ഇച്ചാ ഇത്?
ആ, അതെ.
ഇത് കാണിച്ചു കൊടുക്ക്.
മുട്ട വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുഞ്ഞുങ്ങളെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനും ഇത് ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ട് കാണുന്നത്. വീഡിയോയിലൂടെ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
മുട്ട കണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ആ ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് താഴെ ഇരിക്കുന്നത്. അത് കുറച്ചുകൂടെ വലുതായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പിന്നെ നമ്മളെ താമരയാണെങ്കിൽ കുറെ പോയിട്ടുണ്ട്. എന്താ ഇവിടെ മഴയൊക്കെ ആയ സമയത്ത് വെയിലൊന്നും ഇല്ലായിരുന്നു, തണുപ്പായിരുന്നു. അങ്ങനെ താമര കുറെ അട്ട് പോയിട്ടുണ്ട്.
പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം. എന്താ ഔഷധ ഒക്കെ ആയിട്ടുള്ള ഇതെന്താണ്?
നീലശങ്കുപുഷ്പം.
നീലശങ്കു. ഇതിവിടെ തോനെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു, ഈ സൈഡിലുണ്ടായിരുന്നു. ഞാൻ വന്ന ഇടയ്ക്കുണ്ടല്ലോ, എന്നെ കാണിക്കേ, ആ വന്ന ഇടയ്ക്ക് എനിക്ക് അറിയത്തില്ലായിരുന്നു ഇതിനെ പറ്റി ഒന്നേ. അപ്പൊ വന്ന ഇടയ്ക്ക് ഇച്ചായൻ രാവിലെ വെളുപ്പിനെ ചൂടുവെള്ളം കുടിക്കുമായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ നീല വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചത് എന്ത് വെച്ചാ, അന്നേരം ഞാൻ അറിയുന്നത് ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന കുടിക്കാറുണ്ടായിരുന്നു ഇച്ചായൻ. അത് പിന്നെ ഞാനും കുടിക്കാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് എല്ലാരും പറഞ്ഞത് നല്ല
ഇത് നീല ഇതിട്ട് നമ്മള് ചായ പോലെ കുടിക്കുകയും ചെയ്യും, വെള്ളം തിളപ്പിച്ച് കുടിക്കുകയും ചെയ്യും, ബ്ലൂ ടീ പോലെ കുടിക്കും.
ഉം മറ്റേ ബ്ലൂ ടീ പോലെ.
അതുപോലെ തന്നെ നമുക്ക് ഇതാണെങ്കിൽ ഇതില് ഒരു ചെമ്പരത്തി പൂ, ഇത് തിളപ്പിച്ച് ഈ പൂ ഇട്ടതിന് ശേഷം അതിനകത്ത് ചെമ്പരത്തി പൂ, ഒരു നാരങ്ങ നീരും കുറച്ച് ശർക്കരയും കൂടി ഇട്ട് നമ്മൾ കലക്കി കുടിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആണ്. ഒരു സർബത്ത് കുടിക്കുന്ന ഒരു ഫീലാണ്. ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബ് ഒക്കെ ഇട്ടിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ല സർബത്ത് കുടിക്കുന്ന ഒരു ഫീലാണ്.
പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് റോസും ഒക്കെ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം എല്ലാം പോയിട്ടുണ്ട്.
ഒത്തിരി ദിവസം എല്ലാം പോയി.
ഇപ്പൊ ആകെ ആ ഒരു ഇതൊന്നും ഇല്ലാതെ നിൽക്കുന്നു.
ഒരു
ചെത്തിയുണ്ട്.
പിന്നെ
തെറ്റി എന്നാണ് നിങ്ങൾ പറയുന്നത്, ഞങ്ങൾ ചെത്തി എന്നാ പറയുന്നത്.
തെറ്റി ഒരുപാടുണ്ട്.
പിന്നെ നമ്മൾ അതല്ല ഇന്ന് വന്ന് വിഷയിച്ച, നമ്മൾ കഴിഞ്ഞ ഒരു ഒരു വലിയൊരു വിശേഷം പറയാൻ വേണ്ടി വന്നേ.
അപ്പോ ഇന്നൊരു വിശേഷം പറയാനായിട്ട് വന്നതാണ്.
എന്താന്ന് വെച്ചാ കഴിഞ്ഞ ഒരു വീഡിയോക്കകത്ത് നമ്മളൊരു സംഭവം നിർത്തി വെച്ചിട്ട് അതിന്റെ ബാക്കി കാണിക്കാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അതെന്താന്ന് വെച്ചാ കാണിച്ചു തരട്ടെ. അന്നത്തെ മിനിങ്ങാത്ത നമ്മുടെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു ഇച്ചാൻ എനിക്ക് ഇഷ്ടപ്പെട്ട എന്റെ ആഗ്രഹത്തിനൊത്തൊരു ക്ലോക്ക് നൈറ്റ് തയ്ച്ചു തരുമെന്ന്. അപ്പൊ ദാ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുടുക്ക കൈയും ലേസും ഫീഡിങ് ആണേ, ഫീഡിങ് സിബ വെച്ചിരിക്കുന്നത്. അതുപോലെ ഇതെല്ലാം വെച്ചിട്ട് നല്ല രീതിയിൽ കുർത്തി തയ്ച്ചു തന്നിട്ടുണ്ട്. കുർത്തിയല്ല, frock, frock sorry, അതാണ് തയ്ച്ചു തന്നിരിക്കുന്നത്.
frock frock nightie.
അപ്പൊ ഇതൊക്കെ ഞങ്ങളന്ന് പറഞ്ഞായിരുന്നില്ലേ ഇച്ചേ നമ്മൾ കാണിക്കാന്ന്. അപ്പൊ അത് കാ- കാണിക്കാനും കൂടി ആയിട്ടാട്ടോ വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാ ഞാൻ ഇച്ചേൻ്റെ അടുത്ത് വിളിച്ചാ ഇവിടെ ഇങ്ങനെ വേണം, ഇവിടെ ഇങ്ങനെ വെക്കണം, ഇവിടെ ഇങ്ങനെ വേണം എന്നെല്ലാം പറഞ്ഞു. അതേ രീതിയിൽ എന്റെ രീതിക്ക് ബാക്കിൽ വള്ളിയുണ്ട് കേട്ടോ, ഷേപ്പ് ചെയ്ത് കെട്ടാനൊക്കെ ആയിട്ട്. പിന്നെ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ വയറ് അധികം ഒന്നും ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നല്ല ഷേപ്പ് ചെയ്ത് കെട്ടാനൊക്കെ പറ്റും. അപ്പം എങ്ങനെയുണ്ട്, നിങ്ങക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ, അല്ലേ ചേയാ?
അതെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അതുപോലെ തന്നെ ഇപ്പൊ ഇത് ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ഏത് കളറിൽ വേണം, ഏത് മോഡലിൽ വേണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്തും തരുന്നതായിരിക്കും. സൈസ് പറയണം പ്രത്യേകിച്ച്, എങ്കിലേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റത്തുള്ളൂ.
പിന്നെ ഇതിന്റെ ഏർ, രണ്ടു മൂന്ന് തുണിയും കൂടി ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്.
ആ വെറൈറ്റി മെറ്റീരിയൽ ഇരിപ്പുണ്ട്. നമ്മൾ
അപ്പൊ അതും കൂടെ വെറൈറ്റി രീതിയിൽ ഇച്ചൻ സ്റ്റിച്ച് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ഞാൻ പോകെ പോകെ വീഡിയോയില് വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
ടാറ്റാ.